അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മുടെ haifa kitchen ഫാമിലിയിലുള്ള എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ കിച്ചണിലെത്തിയിട്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ വിരുന്നുകാർ വന്നിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് വേഗം പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പുട്ടാകുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ. പിന്നെ വിരുന്നുകാരൊക്കെ ഉണ്ടായതുകൊണ്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ ചിക്കനും ബീഫൊന്നും ഇല്ലേനി കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ ഞാൻ വിചാരിച്ച് പുട്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കിന്ന് പുറത്ത് പോകാനുണ്ട്. ഇന്ന് എനിക്കൊരു കുടിയിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവും വേണം. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. പിന്നെ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേഗം ചെയ്യണം. അപ്പോൾ പുട്ടും കടലക്കറിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടുപൊടി ഇതാ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അത് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി. എന്നിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ഭാഗത്തും ചിലപ്പോൾ നനവായിട്ടില്ലെങ്കിൽ പുട്ടുപൊടി നല്ല രീതിയിൽ പുതിർന്ന് വരില്ല. അപ്പോൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും മിക്സ് ആവുമല്ലോ. അങ്ങനെ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ അതാ ഞാൻ കുക്കറിൽ നമ്മൾ കടലൊന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ കടലൊക്കെ തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സവാളയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും തക്കാളിയും മസാലപ്പൊടികളും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. കടലക്കറിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. പിന്നെ വെറുതെ എന്തിനാ വീഡിയോ വലിച്ചു നീട്ടിയാണ്ട് നിങ്ങളെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കണം. അപ്പോൾ ഇതാ നമ്മൾ കടലക്കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട് പുട്ടുക്കുള്ള. അപ്പോൾ തന്നെ ഇതാ നമ്മളെ പുട്ടുപൊടിയൊക്കെ ഇപ്പോൾ പാകത്തിന് നനവൊക്കെ ആയിട്ടുണ്ട്. പാകത്തിന് നനവല്ല കേട്ടോ, ശരിക്ക് നനവായിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് മിക്സാക്കി എടുത്ത് പിന്നെ വേഗം പുട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പുട്ട് ചുടാൻ തൂക്കിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഇപ്പോൾ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ വേഗം പുട്ടുകുറ്റിക്ക് പിന്നെ തേങ്ങയും പുട്ടുപൊടിയൊക്കെ നിറച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ പുട്ടുകുറ്റിയിൽ പുട്ട് ചുടാൻ കുറച്ച് ഗതികേടാണ് കേട്ടോ. പിന്നെ ചൂട് എളുപ്പം കയ്യുമ്മക്ക് ചൂട് പറ്റും. കാരണം അതിന് പിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ ആവി പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ തൂക്കിനും തന്നെ പിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ല, അതേപോലെ കുറ്റിക്കും ഇല്ല കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് എടുക്കണം, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. പിന്നെ അതാ മക്കൾ മദ്രസക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവിടെ ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. ഒരു ബിസ്ക്കറ്റും ചായയൊക്കെയാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ നമ്മൾ പുട്ടിന് ഇതാ അവിടെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയൊരു വാഴൻ്റെ ഇലയൊക്കെ ഇവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്കാണ് പുട്ട് ഇതേപോലെ ഇങ്ങനെ കുത്തി കൊടുക്കണത്. വാഴൻ്റെ ഇലയിലാവുമ്പം കുറേ പുട്ട് ഇതിൽ തന്നെ ഇങ്ങനെ ചുട്ടിടാലോ. പിന്നെ കുറേ പുട്ടിങ്ങനെ കാണുമ്പോൾ ഒരു രസമല്ലേ വാഴൻ്റെ ഇലയിൽ ആ വെള്ള കളർ ഇങ്ങനെ കാണുമ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വാഴൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ എണീറ്റ് വരുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ പുട്ടിങ്ങനെ കാണുമ്പോൾ നല്ല ഇഷ്ടേക്കാരം. ഞങ്ങൾ തറവാട്ടിൽ താമസിച്ചീന് അന്ന് പിന്നെ രാവിലെ എൻ്റെ ഇളച്ചൻ്റെ മോനെ എണീറ്റ് വരുമ്പോൾ ഞാനിതേപോലെ പുട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് വെച്ചാൽ അപ്പൊക്കെ ചുട്ട് വെച്ച് കാണുമ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിരിച്ചാണ്ട് മൂത്തമ്മ എന്നൊക്കെ പറഞ്ഞാണ്ട് വരും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓന് രാവിലെ കരഞ്ഞുകൊണ്ടേക്കാരം. അപ്പോൾ ഈ പുട്ടിങ്ങനെ ചുട്ട് വെച്ചപ്പോൾ ഓനെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ കടലക്കറിയൊക്കെ വെന്തിട്ടുണ്ടേനി. ഇനി കറി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് വേഗം. അപ്പോൾ അതാ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊന്നും ഇല്ലെങ്കിലും ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിക്കോട്ടെ നമ്മളെ കറിക്കെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചിക്കൻ മസാലയൊക്കെ ചേർത്തതാണ് കേട്ടോ. ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാലയൊക്കെ ചേർക്കുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ആ കടല ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടലയല്ല കടലക്കറി. പിന്നെ ഞാൻ അതിക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടീനി കേട്ടോ. അതൊക്കെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ കറി ഉണ്ടാകുമ്പോൾ കുറച്ച് കുറുകിയ കറി ആവണമെങ്കിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ കടലൊക്കെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുകയാണെങ്കിൽ കറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ പുട്ടും കടലക്കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ അനിയത്തിക്കുട്ടിക്ക് പുട്ട് വലിയ ഇഷ്ടമല്ല. പുട്ട് ഇഷ്ടമല്ല എന്നല്ല, പുട്ടാവുമ്പോൾ ഉമ്മ വാരി കൊടുക്കണം, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ ഓൾക്ക്. അല്ലാതെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും ഓൾ ഒറ്റയ്ക്ക് കഴിക്കും. പക്ഷെ പുട്ടാവുമ്പോൾ ഉമ്മ വാരി കൊടുക്കണം. അപ്പോൾ ഉമ്മ വാരി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ ഇരിക്കണത്. അപ്പോൾ ഉമ്മ പുട്ടൊക്കെ എടുത്താണ്ട് ഓൾക്ക് കൊടുക്കണുണ്ട്. പാവാണ് കേട്ടോ, അല്ലാത്ത വാശിയോ കുറുമ്പോ ഒന്നുമില്ല കേട്ടോ. ഓളെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളെ കുട്ടിക്ക് അങ്ങനത്തെ വാശിയോ കുറുമ്പോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യൂല, പാവാണ്. ഇപ്പം ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ കുടുംബസംഗമത്തിനൊക്കെ പോയിനല്ലോ. കുടുംബസംഗമം വന്നു കഴിഞ്ഞിട്ട് പിന്നെ വയ്യാതെ ഇനി കേട്ടോ. 2 ദിവസം തീരെ വയ്യേനി. ഇപ്പം ഇന്നലെയാണ് ഇപ്പോൾ അസുഖമൊക്കെ ഒന്ന് മാറി പിന്നെ ഫുഡൊക്കെ നേരിട്ട് കഴിക്കൽ തുടങ്ങിയത്. ഛർദിയും അതേപോലെ വയറുവേദനയും ഒക്കെ ഉണ്ടായിനി. ഇനി ഫുഡ് കഴിച്ചതിൻ്റെ ഇതാണോ എന്താണെന്നറിയില്ല. ഇപ്പം ഏതായാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഞാനും ഓരോ കൂടെ ഇരുന്നിട്ടുണ്ട് പുട്ടും കടലക്കറിയൊക്കെ കഴിക്കണുണ്ട്. എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ എത്ര തിന്നാലും മതിയാവില്ല. ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം പുട്ട് എടുത്താൽ തന്നെ അത് അതിലുണ്ടാവും. അപ്പോൾ എന്തായാലും പുട്ടും കടലക്കറിയൊക്കെ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടെന്ന്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. ഇത് നമ്മൾ ഇന്നലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ കഴുകിയിട്ട് ഞാൻ പിന്നെ നമ്മളെ പുറത്തത്തെ അടുപ്പുണ്ടല്ലോ അതുമ്മ വെച്ചേക്കേനി കേട്ടോ. അപ്പോൾ കരിയുള്ളതായതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം കഴുകണം എന്നുണ്ടെങ്കിൽ. രാത്രിയായി അങ്ങോട്ട് പിന്നെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ജന്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഉള്ളു മാത്രം കഴുകിയാണ്ട് അവിടെ ആ പിന്നെ അടുപ്പത്ത് ഇങ്ങനെ വെച്ചേക്കേനി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ദാ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അകത്തുള്ള പാത്രങ്ങളൊക്കെ ഇളച്ചി നാത്തൂനൊക്കെ കൂടിയിട്ട് കഴുകുന്നുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചേ. പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിനി കഴുകാൻ, അങ്ങനെ അതൊക്കെ കഴുകിയിടണം. പിന്നെ അതേപോലെ അകമൊക്കെ അടിച്ചു വാരി തുടക്കണം. അപ്പോൾ ചിഞ്ചുമോള് പറഞ്ഞിട്ടുണ്ട് അകമൊക്കെ അടിച്ചു വാരി ചിഞ്ചുമോള് തുടച്ചോണ്ടെന്ന് പറഞ്ഞിട്ടോ. പിന്നെ എൻ്റെ മൂത്താപ്പാൻ്റെ മോന് വരും ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലേ ഞങ്ങൾക്ക് കുടിരിക്കലുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങോട്ട് പോകാൻ കേട്ടോ. കേരള എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ പോണത്. എന്നാലും ഒരു 10:30 ആകുമ്പോഴത്തേനും അവൻ വരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം എൻ്റെ വീട്ടു ജോലികളൊക്കെ തീർത്ത് പോവാനൊക്കെ റെഡി ആവാണ് കേട്ടോ. പിന്നെ നമ്മൾ വിരുന്നുകാരൊക്കെ ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഓരൊക്കെ പോയിട്ടുണ്ട്. ഒക്കെ ഒന്ന് ഇളച്ചൻ്റെ വീട്ടിലാണ് കേട്ടോ ഇനി എല്ലാവരും. അപ്പോൾ അതൊക്കെ ചിഞ്ചുമോള് തുടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വീട്ടിലുണ്ടാകുമ്പോൾ പിന്നെ ഓരെ കൊണ്ട് കഴിയുന്ന ജോലികളൊക്കെ ഓര് ചെയ്ത് തരും കേട്ടോ. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാണ്ടേനി. അങ്ങനെ അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞതാ. അപ്പോൾ തന്നെ നമ്മൾ ഐഫക്കുട്ടി മദ്രസത്ത് വന്നിട്ടുണ്ടേനി. അങ്ങനെ ഞങ്ങളിപ്പോൾ കുടിയിരിക്കലിന് പോവാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോളും റിച്ചുമോനും പോന്നിട്ടില്ല കേട്ടോ, ഒരു രണ്ടാളും വീട്ടിലുണ്ട്. പിന്നെ മഞ്ജുമോളും ഐഫക്കുട്ടീൻ്റെ കൂടെ പോന്നിട്ടുണ്ട്. പിന്നെ അമ്മയും നാത്തൂനും കുട്ടികളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് ഓട്ടോയിൽ പോണത്. ഇതാ എൻ്റെ മടിയിലിരിക്കുന്ന കുട്ടി നമ്മൾ അയിനുമോളാണ് കേട്ടോ. അയിനുമോള് ചെറിയ കുട്ടിയായി ഓളെ മുടി കളയണതും ഓളെ പ്രസവിച്ച അന്നത്തെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അയിനുമോളിപ്പോൾ ഒരു വയസ്സാവാനായിട്ടുണ്ട് അയിനുമോൾക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെ കുടിയിരിക്കലുള്ള വീട്ടിലൊക്കെ എത്തി. അപ്പം തന്നെ ഫുഡൊക്കെ വിളമ്പിയിട്ട് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് ആദ്യം വെള്ളമൊക്കെ തന്നു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ, അടിപൊളി ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി എനിക്ക് അങ്ങനെ കഴിച്ചാൽ പോവില്ല. എന്നാൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ ബിരിയാണി ആണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം നല്ലോണം ഒരു പ്ലേറ്റ് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ അതാ വീടിൻ്റെ ചെറിയൊരു ഭാഗമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ചില ആൾക്കാർക്കൊന്നും വീഡിയോയിൽ കാണുമ്പോൾ അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് തോന്നിയതുമില്ല. അപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട് അടിപൊളി വീടാണ് കേട്ടോ. 2 ബെഡ്റൂമും ഒരു ഹാളും അതേപോലെ ഒരു സിറ്റ് ഔട്ടും നല്ല അടിപൊളി ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്.
വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് മേലെ. പിന്നെ വീട് ആരുതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വീടിൻ്റെ അനിയത്തിൻ്റെ നാത്തൂൻ്റെ വീടാണ് കേട്ടോ. അനിയത്തിക്കൊരു നാത്തൂനും ഒരു ഇളച്ചനുമാണ് ഉള്ളത്. അപ്പോൾ ആ നാത്തൂൻ്റെ വീടാണിത്. പിന്നെ വീട്ടിലിങ്ങനെ ഫംഗ്ഷനും കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്ര റെഡിയാക്കി ഇട്ടതാണെന്നുണ്ടെങ്കിലും അത് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിക്കും വീഡിയോയിൽ കാണിക്കാഞ്ഞത് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ ടേബിളുമ്മൽ ചെയറും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നീക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും വിചാരിക്കരുത്, എല്ലാവർക്കും അറിയാലോ, കുട്ടികളുള്ള വീടുകളിലൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വീട്. എനിക്കിങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ വീട് കാണുന്നത് തന്നെ ഒരു ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത ദിവസം നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.